கைதீம கங்கன அர்ഞ്ഞണ്ടല്ലോ அங்க இப்ப ஒழுச்சரம் தெரியாதா నిన్నేง கூட்டிப் போறேன் தெ கைஞிலே இப்ப என்னது செய்யறா நம்மளு തമ്മில என்ன தேச்சே இருந்துறல்லே என்ன ரெஸ் ஐயறனோ தெ தாங்களே ரம்லு நான் அத வந்து போர்க்கார இல்ல ઓர்க்கார்லेंगे பின்னா நீயன்ற கட்டாத நான் கட்டும் பாத்தியின்னு கைஏட நீ கட்டோ போ கட்டவோனா என்ன மொண்டாடி போடுமாங்கற கட்டாண்டா அது முஜியா കല്യാണം വിളിക്കാൻ ആ എന്നാലേ ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം ഇവളെ കരിയ്മ് വിടൂന്ന് എനിക്ക് തോന്നണില്ല പിന്നെ നീ ഈ മുറ്റത്ത് കിടന്ന് ചുറ്റി കറങ്ങാണ്ട് വേഗം വിട്ടോ ഇല്ലെങ്കിലേ കരീമ് വിമാനം പിടിച്ച് ഇപ്പൊ ഈ മുറ്റത്ത് പറന്നിറങ്ങും

എന്റെ മാമല്ലേ മാമ ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു ഞാൻ അവിടെ ആയിരുന്നല്ലോ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ തെറ്റുണ്ടാ മതി തല്ലല്ലേട്ടാ ഇടിച്ചെന്നെ പുറത്താണല്ലോ ഞാൻ ഉമ്മാക്ക് വിഷമ് ഞാൻ ഉമ്മാടെ ഒന്നും പറയില്ല എല്ലാമെ പെരുമാനക്ക് വിളിക്കുമ്പോഴൊക്കെ എനിക്ക് വലിയ സന്തോഷ ചുമ്മാണ്ടേ ഇപ്പൊ എൻ്റെ എന്റെ മുടിയില്ലേ മുടി ാണ് മാം എന്റെ ഇന്ന് ഞാൻ കൊറച്ച് സ്റ്റൈൽ ആയിട്ടൊക്കെ മാമ ഒന്നും പറഞ്ഞില്ല കുറച്ച് എന്റെ മാമന്റെ വീടിന്റെ പുറകിലോട്ടുണ്ടായി എന്നിട്ട് മാമന്റെ കക്ഷത്തോട്ട് എന്റെ കഴുത്ത് ഞരിക്ക് വെച്ചിട്ട് കൈ കൈമുട്ടോണ്ട്